ഓക്കെ അല്ലാതെ വന്ന പൂജയെ ഞാൻ ചോദിച്ചാൽ, എന്നിട്ട് നിങ്ങൾ ആശുപത്രിയിൽ ഒന്നും കൊണ്ടുപോയില്ലെന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞു, ചേട്ടാ കൊണ്ടുപോയി MRI scan വരെ എടുത്ത് എന്ന് പറഞ്ഞ്.
ആ ചെയ്തു.
എനിക്ക് ആ കേട്ട സംഭവം ഒന്നും അത്ര ജെനുവിൻ ആയിട്ട് തോന്നിയില്ല.
ഇല്ല.
മനസ്സിലായി? എനിക്ക് സിബിന്റെ റെസ്പോൺസസ് ഭയങ്കര ചൈൽഡിഷും ഓക്വേർഡ് ഒക്കെ ആയിട്ട് തോന്നി.
ഉണ്ട്.
ആ പിന്നെ നിങ്ങൾ
സോ അങ്ങനെ ഉണ്ട്.
Guys, hey, it's me Danny. അപ്പം നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ വന്നിരിക്കുന്ന sibin റിലേറ്റഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അത് ഇന്നലത്തെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു സാബുമോൻ്റെ. ആ ഇൻ്റർവ്യൂവിൽ sabumon പറഞ്ഞ കാര്യങ്ങളും sibin സാബുമോനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് സാബുമോൻ്റെ ഇൻ്റർവ്യൂ പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
കണ്ടെന്നറിയാമോ, എനിക്ക് ആ കേട്ട സംഭവം ഒന്നും അത്ര ജെനുവിൻ ആയിട്ട് തോന്നിയില്ല. മനസ്സിലായി? എനിക്ക് സിബിന്റെ റെസ്പോൺസസ് ഭയങ്കര ചൈൽഡിഷും ഓക്വേർഡ് ഒക്കെ ആയിട്ട് തോന്നി.
ഉണ്ട്.
ആ പിന്നെ നിങ്ങൾ കണ്ട നിങ്ങൾക്ക് തോന്നിയില്ലേ?
സോ അങ്ങനെ ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ശരിക്കും സഭയോടെ വിളിച്ചു പറയേണ്ടത് ഇതിനെ എനിക്കും പറയാനുണ്ട്, അല്ലെങ്കിൽ എനിക്കും കുറച്ച് കാര്യങ്ങൾ അറിയാമെന്നല്ലല്ലോ പറയണ്ടേ, ഇതിനൊന്നും ശരിയല്ല എന്നല്ല പറയണ്ടേ?
sibin എന്നെ വിളിച്ചിരുന്നു.
വിളിച്ചിരുന്നു.
ആ എന്നിട്ട് sibin പറഞ്ഞൊന്നും അല്ല ഇപ്പൊ sibin പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ
അതിങ്ങനെ പുതിയ സ്റ്റോറീസ് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്യുന്നു.
മാറിക്കൊണ്ട്.
പക്ഷെ ഞാനത് പറയുന്നില്ല.
അത് ചില കാര്യങ്ങൾ അത് sibin ചേട്ടൻ്റെ ഭാഗത്തും തെറ്റെന്ന് പറഞ്ഞാൽ, ഒരു സ്റ്റോറി വന്നിട്ട് ഇന്ന 2 ദിവസം എന്ന് പറഞ്ഞാൽ അടുത്തതിനകത്ത് ഒരു ഇൻ്റർവ്യൂ പറയുന്നത് 3 എന്നായിരിക്കും പറയുന്നത്. അതൊരു ഭയങ്കര ഒരു മിസ്റ്റേക്കാണ്. നമ്മളൊരു കാര്യം അതെന്താ പറയണ്ടേ, ചുമ്മാ അങ്ങ് വിളിച്ച് പറയുന്ന പോലെ ഇതുപോലുള്ള കാര്യത്തിനൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെങ്കിലും ഒന്ന് കറക്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. എനിക്ക് തോന്നുന്നു ചെന്നൈയിലെ ഒരു കേസ് ആദ്യം പുള്ളി പറഞ്ഞു, 2 കേസും ആ ഷോയ്ക്കെതിരെ നടപ്പുണ്ട്, ബിഗ് ബോസിനെതിരെ അവിടെ ചെന്നൈയിലും 2 കേസ് നടക്കുന്നുണ്ട്. പക്ഷെ പേഴ്സണാലിറ്റി പുള്ളി 3 എന്നാണ് പറഞ്ഞത്. അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. ഇപ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പുള്ളി തന്നെ അത് കാരണം ജനങ്ങളത് കാണുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ ആ ഷോയിൽ ആ 2 13 14 ദിവസം ഉള്ളായിരുന്നെങ്കിൽ പോലും പുള്ളി ഉണ്ടാക്കിയ ഓളം ആരും ഉണ്ടാക്കിയിട്ടില്ല. അത് ഞാൻ എവിടെയും തുറന്നു പറയും. പേഴ്സണലി ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും പറയേണ്ട കാര്യങ്ങൾ നമ്മൾ പറയണം. ഞാൻ പുള്ളിയുടെ ഒരു ആരാധനം കൂടായിരുന്നു. ബാക്കി നമുക്ക് കേട്ട് നോക്കാം.
sibin എന്നെ വിളിച്ച് സംസാരിച്ചിരുന്നു, എന്റെ വൈഫിനോട് സംസാരിച്ചിരുന്നു ഇറങ്ങിയ സമയത്ത്.
ഉം, ഉം. എന്താ? ആ ഓക്കെ, എന്താ റിവീൽ ചെയ്യുന്നത്?
അല്ല, sibin ആക്ച്വലി sibin കയ്യിൽ നിന്ന് പോയി അതിനകത്ത്. മനസ്സിലായ? നമുക്ക് അതിനകത്ത് പുറത്ത് പോണം എന്ന്.
കയ്യിൽ നിന്ന് പോയതാണോ എന്നൊന്നും നമുക്കങ്ങോട്ട് ഇത് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഞാൻ 24x7 കണ്ടതാണ്. കണ്ട് പുള്ളി അന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞിട്ട് ഭയങ്കര ഇതായിരുന്നു. പിറ്റേ ദിവസം ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളും, പുള്ളി ഭയങ്കര കരച്ചിലും, പുള്ളിക്ക് പറ്റുന്നില്ലെന്ന് തന്നെ പറഞ്ഞ് അവസാനം ബിഗ് ബോസ് റൂമിൽ വിളിച്ച് പിന്നെ പുറത്ത് കൊണ്ടുപോയി. എന്നുവെച്ചാൽ അത് കഴിഞ്ഞിട്ട് ജിൻഡോ ഓരോ ഉപദേശങ്ങളൊക്കെ കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് sibin വൈകിട്ട് വന്ന് ഓക്കെ ആയി.
അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസം വീണ്ടും ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നു. പുള്ളി തന്നെ പറഞ്ഞാണ് എനിക്ക് പോകണം പോകണം, എനിക്ക് പുറത്തൊരു ജീവിതമുണ്ട്, എനിക്കിതുപോലൊരു അനുഭവം ഉണ്ടായിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞു. എന്തിന് ജാസ്മിൻ വരെ വന്നിട്ട് എൻ്റെ ഭാഗത്തെ തെറ്റാണോ എന്നൊക്കെ ജാസ്മിനും കുറേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കണ്ടതാണ് സത്യത്തിലാണ്. ബാക്കി കേട്ട് നോക്കാം.
ഭയങ്കര വെപ്രാളം ആരംഭിക്കും.
ഉം,
കാര്യം ഞാനത് ഒരിക്കൽ പേളിക്ക് വന്നു ഇങ്ങനെ ഒരു പാനിക് അറ്റാക്ക് പോലെ.
ഉം,
അത് ഏതാണ്ട് തീരാറാവുന്ന സമയത്ത് എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം എന്ന്
ഉം,
ഞാൻ കുഞ്ഞിലെ കണ്ടതാ.
പറഞ്ഞ ഒരു പാനിക്കായി. പിന്നെ അത് കരച്ചിലായി. ഇത് മറ്റേ ഈ വെപ്രാളം വരില്ലേ, ഇങ്ങനെ ഈ ശബ്ദം പുറത്തു വരാതെ ഇങ്ങനെ ഏങ്ങി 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 ഇരിക്കൂലേ, അങ്ങനത്തെ ഒരു അവസ്ഥയിലെത്തി.
ഉം, ഉം, ഉം.
അപ്പൊ ഞാൻ പിന്നെ പിള്ളയുടെ കൈ പിടിച്ച് അവിടെ ഇരുന്ന് എത്രയോ നേരം, അതിനകത്ത് പിന്നെ സമയത്തിന് കൗണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇരുന്ന് സമാധാനിപ്പിച്ച്, ഇല്ല ഇനി ഇത് ഇത്ര ദിവസം കൂടെ ഉള്ളൂ, അത് കഴിയുമ്പോ പോവാമല്ലോ, ഇത്രയും നിന്നില്ല, കാരണം ഇവര് പുറത്ത് വിടത്തില്ല, കാരണം ശ്വാസം കിട്ടുന്നില്ലായിരുന്നു പേളിക്ക്.
അതെ അതെ. ഉം, ഓക്കെ. ഉം.
കാരണം അങ്ങനത്തെ ഒരു ഇത് വരും. അപ്പം എനിക്ക് തോന്നുന്നു ഈ സുബിൻ അല്ലല്ലോ, sibin അത്തരം ഒരു സ്റ്റേജിൽ എത്തി പോയിട്ടുണ്ട്.
sibin പോയിട്ടുണ്ട്. ആ
ഞാൻ ക്രൂവായിട്ട് സംസാരിച്ചിട്ടുണ്ട് ഞാൻ പോയ സമയത്ത് എന്തായിരുന്നു ആക്ച്വലി സംഭവിച്ചതെന്ന്.
ആ ആ.
അപ്പൊ sibin പുറത്ത് പോകണമെന്ന് പറഞ്ഞാൽ sibin പേടിച്ചു പോയി, മനസ്സിലായേ?
ഉം,
കാരണം sibin ഭയങ്കര ഓവർ കോൺഫിഡന്റ് ആയിരുന്നു ആള്.
ഉം,
കാര്യം ഏഷ്യാന്റെ ക്രൂവിനെയൊക്കെ അറിയാം, കാരണം കുറെ വർഷമായിട്ട് വർക്കുകളൊക്കെ ചെയ്യുന്നതാണ്.
ഉം, ഉം.
അപ്പം sibin വിചാരിച്ചു കാണും അവരെല്ലാം കൂടെ സിബിനെ ഭയങ്കര കംഫർട്ടബിൾ ആക്കി സപ്പോർട്ട് ചെയ്യുന്നൊക്കെ.
സപ്പോർട്ട് ചെയ്യും.
നോ, അവരതിന്റെ മെന്റൽ സ്ട്രെങ്തും കൂടെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഇല്ല. ഉം,
ലാലേട്ടൻ വന്നിട്ട് വഴക്കെന്താ പറഞ്ഞു, അങ്ങനെയാണ് അതിന്റെ കിളി പോണത്.
ഉം,
അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? അങ്ങനെ പറഞ്ഞെങ്കിൽ ആ ഓക്കെ ശരി, എന്നാ അടുത്ത തെറ്റെന്താണെന്ന് ഞാൻ ആലോചിക്കട്ടെ എന്നാണ്.
ഉം,
എന്നാ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാനാണ് അവിടെ പ്രശ്നം ഉണ്ടാക്കുന്ന കുറെ എനിക്ക് സ്ഥിരം വഴക്ക് കിട്ടുമായിരുന്നു ലാലേട്ടൻ്റെ വഴക്ക് കിട്ടും.
ഉം, ഉം, ഉം,
ഞാൻ ആലോചിച്ചാ ഓക്കെ ശരി എന്ന് പറഞ്ഞു. അപ്പൊ ഒരിക്കൽ എന്നോട് സാബു എന്തിനാണ് ഇങ്ങനെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്നത്,
ഉം.
സാബുവിന് കുറച്ച് നന്നായിക്കൂടെ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ വിചാരിച്ചാ ശരി എന്നാ ഈ ആഴ്ച ഞാൻ ഇനി ഒന്നും ചെയ്യുന്നില്ല. മീൻസ് എന്തെങ്കിലും പ്രശ്നം വന്നാൽ
ആ ആഴ്ച ഒന്നും ചെയ്യുന്നില്ലെന്ന് പറഞ്ഞ് സാബു, എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ പൊന്ന്, ആ ആഴ്ചയിലായിരുന്നു ഏറ്റവും വലിയ വഴക്കും കാര്യങ്ങളും. സാബു ഇങ്ങനെ സൈലൻ്റ് ആയിട്ടിരുന്നെങ്കിൽ ആ ആഴ്ച ഭയങ്കര പ്രശ്നമായിരുന്നു സത്യത്തിൽ. അത് sabumon തന്നെ പറയുന്നുണ്ട് സത്യത്തിൽ. നമുക്കൊന്ന് കേട്ട് നോക്കാം അത്.
ഒഴിഞ്ഞു മാറിപ്പോന്ന് പറഞ്ഞു. ആ ആഴ്ചയായിരുന്നു ഏറ്റവും കൂടുതൽ കലാപം അവിടെ നടന്നത്. അടുത്ത വീക്കെൻഡില് ലാലേട്ട വന്നപ്പോ ഞാൻ പറഞ്ഞു, ലാലേട്ട ഈ ആഴ്ച ഞാനൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ ഇതുവരെ നടന്നിട്ടുള്ള ഏറ്റവും കൂടുതൽ അടി ഈ കഴിഞ്ഞ ആഴ്ചയായിരുന്നു.
ഈ കഴിഞ്ഞ ആഴ്ചയിലാണെന്നുള്ളത്.
അതെന്താ സാബു? ഞാനൊരു മാറിയ മനുഷ്യനാണ്, അതുകൊണ്ട് ഞാൻ ഒന്നുമില്ല എന്നതാണ്.
ആ.
സോ നമ്മൾ അങ്ങനെ എടുക്കണം. എനിക്ക് വേണമെങ്കിൽ ലാലേട്ട അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് പാനിക് ആകാം, സോ എന്റെ ഇമേജ് എന്താവും, എന്റെ പുറത്തെ ഇമേജ് മാറിയോ, എന്ത് ഇമേജ്,
ഉം, ഉം,
അപ്പൊ sibin മനസ്സിൽ വിചാരിച്ചാണ് ലാലേട്ടൻ ഇങ്ങനെ കണ്ടപ്പോ അയ്യോ അപ്പൊ എനിക്ക് പുറത്ത് ഭയങ്കര നെഗറ്റീവ് ആയിരിക്കും, എന്റെ ജീവിതം തകർന്നു എന്നുള്ള രീതിയിൽ എനിക്കൊന്ന് ആ
ഇപ്പൊ ഈ
അത് sibin പറയുന്നുണ്ടായിരുന്നു, എനിക്ക് പുറത്തൊരു ലൈഫുണ്ട്, എനിക്കൊരു പുറത്തൊരു ലൈഫുണ്ട്. അത് പുള്ളി എപ്പോഴും പറയുന്നൊരു കാര്യമായിരുന്നു ഈ ഷോ. അത് 24x7 കാണുന്നവർക്കറിയാം. കാരണം എപ്പിസോഡ് പോലെ അല്ലല്ലോ 24x7. എനിക്ക് തോന്നുന്നു ആ ലൈവിൽ എങ്ങാണ്ടൊരു 10-7,000 പേരോളം ആ ലൈവിലുണ്ടായിരുന്നു ആ സിബിൻ്റെ ആ ഒരു വിഷയ സമയത്ത്. എൻ്റെ ഒരു ചാനലിലെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഒരു ലൈവ് 7,000 പേരോളം ഉണ്ടായിരുന്നു ആ ലൈവിൽ, എല്ലാവരും കണ്ടതാണ്. അപ്പോൾ ആ സമയത്ത് കുറേ പേരിങ്ങനെ കളിയാക്കുന്നവരുണ്ട്, പോസിറ്റീവായിട്ട് സംസാരിക്കുന്നവരുണ്ട്, വിഷമിക്കുന്ന ആൾക്കാരുമുണ്ട്. എനിക്ക് പുറത്തൊരു ലൈഫുണ്ട് ഇദ്ദേഹം എടുത്തെടുത്ത് പറയുന്നുണ്ടായിരുന്നു. എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഇവിടുന്ന് പോയേ പറ്റൂ. ചിലപ്പം നെഗറ്റീവായതായിരിക്കാം, എന്തുവാന്ന് നമുക്കറിയത്തില്ല. ഇപ്പം എന്തായാലും അദ്ദേഹം കേസും കാര്യങ്ങളായിട്ട് കൊടുക്കുന്നുണ്ട്. ആ ഷോയിനിടയിൽ ഇങ്ങനൊരു സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് നീതി കിട്ടണം. ബാക്കി കൂടെ നമുക്ക് കേട്ട് നോക്കാം സാബു ചേട്ടൻ പറയുന്നത്.
പുറത്ത് ഭയങ്കര നെഗറ്റീവ് ആയിരിക്കും, എന്റെ ജീവിതം തകർന്നു എന്നുള്ള രീതിയിൽ എനിക്കൊന്ന് അവന്റെ കൂടെ ഒരു പെങ്കൊച്ചുണ്ടായിരുന്നല്ലോ ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്ന പൂജ.
പൂജ.
അയ്യോ,
ഇത് കണ്ട ഉടനെ പൂജ അമ്മേ എനിക്ക് തലകറങ്ങുന്നു പറഞ്ഞ് പൂജ അപ്പുറത്ത് ചരിഞ്ഞു വീണ്. കാരണം അതിൽ നിന്ന് പുറത്തു പോകാൻ sibin കാണിക്കുന്ന വെപ്രാളോടെ കണ്ടപ്പോഴത്തേക്ക് ആയിരിക്കണം പൂജ കുഴഞ്ഞു വീണു. അതൊരു സ്ട്രാറ്റജിയാണ്. നമുക്ക് വയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാനില്ല.
അങ്ങനെ വയ്യ എന്ന് പറയുമ്പോഴും ഫിസിക്കലി ഓക്കെ ഇല്ലാതെ ആവുന്ന സമയത്താണ് ഈ
അതെന്ന് പറഞ്ഞാൽ അത് ഞാൻ 24x7 കണ്ട സാബു ചേട്ടാ, അത് വയ്യായിരുന്നു അതിനവർക്ക്, അവർക്ക് വയ്യാന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെയെന്ന് പറഞ്ഞത് 2 ദിവസം കണ്ട് പുഷ്പയും പിന്നെ രണ്ടല്ല കേട്ടോ, ഈ ജാൻമണിയായിട്ടുള്ള കുറേ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു 2-3 ദിവസം. പിന്നെ ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്നുണ്ടായിരുന്നു. അത് ആൾക്കാർക്ക് ഭയങ്കര ഇറിറ്റേഷനും എന്തൊക്കെയോ ഡൗട്ട് അടിക്കുന്ന പോലെയൊക്കെ ചിലർ പറയുണ്ടായി. എനിക്ക് തോന്നുന്നു ഇവരൊക്കെ കുറച്ച് ദിവസത്തേക്ക് വേണ്ടി മാത്രം വന്നതാണ്, പൂജയൊക്കെ ഇത്ര ദിവസത്തെ ഒരു കോൺട്രാക്റ്റിന് വേണ്ടി വന്നതായിരിക്കും, എന്നിട്ട് അഭിനയം കാണിച്ച് പോയി, അങ്ങനെയൊക്കെ സംസാരിച്ചവരൊക്കെയുണ്ട്. ആൾക്കാർക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും പറയാമല്ലോ. പക്ഷേ എനിക്കെന്താ പറയണ്ടേ, ഞാൻ ആ ഒരു വീഡിയോ ഇട്ടായിരുന്നു, ഇങ്ങനെ നടുവേദനയായിട്ട് വന്നവൾ പിന്നെ കാലുവേദന എന്ത് കാലിന് ഇതിട്ടിട്ട് വന്നേ. അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞ് എൻ്റെ അമ്മയ്ക്ക് ഇതുപോലെ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നടുവേദന ആ സമയത്ത് കാലിലാണ് ഇതൊക്കെ ചെയ്തത്. ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ലായിരുന്നു, ഓക്കെ. എന്നിട്ട് ഞാൻ അതിന് സോറിയും പറയുകയും ചെയ്തായിരുന്നു.
ആ മരുന്ന്
ഓക്കെ അല്ലാതെ വന്ന പൂജയെ ഞാൻ ചോദിച്ചാൽ എന്നിട്ട് നിങ്ങൾ ആശുപത്രിയിൽ ഒന്നും കൊണ്ടുപോയില്ലെന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞു ചേട്ടാ കൊണ്ട് MRI scan വരെ എടുത്ത് എന്ന് പറഞ്ഞ്.
ചെയ്തു,
MRI scan എന്ന് പറയുന്നത് അസുഖം ഉണ്ടോന്ന് അറിയാനുള്ള ഇതാണ്. അപ്പൊ അങ്ങനെ എന്ത് ഡയഗ്നോസ് ചെയ്തെന്ന് എനിക്കറിഞ്ഞൂടാ.
ഡയഗ്നോസ് ചെയ്തു.
പക്ഷെ എന്തായാലും വെളിയിൽ വന്ന് രണ്ടിനന്ന് പൂജ ഡാൻസ് കളിച്ചു, ഡിസ്കില്ലാത്ത പൂജ.
ഓക്കെ.
അപ്പൊ എനിക്കതൊരു
ഈ സിബിന്റെ കാര്യത്തിൽ ഈ സൈക്കാട്രിക് മെഡിസിൻ കൊടുക്കുന്നുള്ള ശരിക്കും ഒരു ആരോപണം മാത്രമാണോ തോന്നുന്നത്?
ഐഡിയ ആയിട്ട് പിന്നെ അങ്ങനെയൊന്നും മരുന്ന് കൊടുക്കാൻ പറ്റൂല. ഈ പ്രാവശ്യം ഞാൻ പോയപ്പം എനിക്ക് കാലിന് പെയിൻ ഉണ്ടായിരുന്നു. പെയിൻ കില്ലർ ചോദിച്ചു. അപ്പം 100 mg വരെ എനിക്ക് തന്നത് 25 mg. അപ്പം ഞാൻ ഈ 25-ന്റെ 3 എണ്ണം വെച്ചിട്ട് കഴിച്ചു. അപ്പോഴും 75 ഉള്ളു. എന്നിട്ട് ഗുളിക തീർന്നു. 2 ദിവസം പിറ്റേ ദിവസം തീർന്നു. ഞാൻ എനിക്ക് പെയിനുണ്ട്, സിവിയർ പെയിൻ ആണ്, ഞാൻ ഞൊണ്ടി ഞൊണ്ടി നടക്കുന്നത് ശ്രദ്ധിച്ചാൽ എന്ന് പറഞ്ഞ് വീണ്ടും കുറേ മണിക്കൂർ കഴിഞ്ഞപ്പം ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, തന്ന ടാബ്ലറ്റ് അവിടെ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ കഴിച്ച്. അല്ല നിങ്ങൾ ഒരെണ്ണം ഞാൻ പറഞ്ഞു ഒരെണ്ണം നിൽക്കില്ലെന്ന് എനിക്കറിയാം, ഞാൻ കഴിക്കുന്നതിന്റെ എത്ര mg ആണെന്ന് എനിക്കറിയാമല്ലോ. സംഭവം അമ്മ കിട്ടിക്കാണില്ല. ഞാൻ പറഞ്ഞു എനിക്ക് കൂടുതൽ വേണമെന്ന് പറഞ്ഞു. അവർ പറയണേ കിഡ്നി അടിച്ചു, അതുകൊണ്ട് തരത്തില്ല. ഞാൻ പറഞ്ഞു എനിക്ക് വേറെ ഏതെങ്കിലും തരാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വേറൊരു ഗുളിക പറഞ്ഞു. എന്നാൽ ഇതിനെക്കാട്ടിയും ഹെവി ആയിട്ടുള്ള പെയിൻ കില്ലറാണ് ഞാൻ രണ്ടാമത് ചോദിച്ചത്. അതവർ തന്നു. അങ്ങനൊന്നും ഗുളികയൊന്നും തരയോ പിന്നെ അങ്ങനെ ഉണ്ട് സൈക്കോളജി സൈക്യാട്രി മെഡിസിൻ
അല്ല, അതിന് ഹെവി ആയിട്ട് തന്നു തന്നു എന്ന് പറയണേ അല്ലെ?
അല്ല. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് വേണം, ഡേഞ്ചർ അല്ല, നീ പെയിൻ കില്ലേഴ്സ് എല്ലാം കിഡ്നിയും ലിവറിനെയൊക്കെ ബാധിക്കും എന്ന് പറയുന്നത്.
അതിനേക്കാൾ ഡേഞ്ചർ ആയിട്ടുള്ള. ശരിക്കും അങ്ങനെ ഇല്ലെങ്കിൽ ഒരു ആരോപണം മാത്രമാണെങ്കിൽ ആൾക്ക് ഇതുപോലെ ഇന്നലെ കഴിഞ്ഞ ദിവസം നടന്ന പോലെ ഒരു പ്രസ് മീറ്റ് വിളിക്കുന്നു, അല്ലെങ്കിൽ ഇതൊരു കംപ്ലൈന്റ് കൊടുത്തതിന് പറയുന്നു, ഇതൊരു നിയമത്തിനനുസരിച്ചായിട്ട് അല്ലെങ്കിൽ ലീഗിൽ ഇത് മൂവ് ചെയ്യാൻ പറ്റില്ലല്ലോ.
പിന്നെ
അതിനൊരു അതിനല്ലേ അതിനൊരു ശരിയായ വശം ഉണ്ടായിരിക്കുമല്ലോ.
മൂവ് ചെയ്യട്ടെ, FIR ഇട്ട് കേസെടുത്ത് അന്വേഷിക്കട്ടെ. അങ്ങനെ പിന്നെ സൈക്കാട്രി മെഡിസിൻ കൊടുത്ത് ബേസിക്കലി എന്തിനാ അവരൊരു കണ്ടസ്റ്റന്റിനെ അങ്ങനെ പുറത്താക്കി കളയണം?
അതെ, കേസ് കൊടുക്കട്ടെ, കാരണം അത് സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം തന്നെ. കാരണം എന്ന് വെച്ചാൽ sibin ചേട്ടൻ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് ഇപ്പോൾ അത് കേസ് കൊടുത്തിട്ടുണ്ട്, അത് നല്ല രീതിയിൽ പോട്ടെ, അത് പോയിട്ട് അതിൻ്റെ സത്യാവസ്ഥ അദ്ദേഹം കൊണ്ടുവരട്ടെ. ഇപ്പം അദ്ദേഹം തന്നെ പല കമൻസിലും പറയും എനിക്ക് എൻ്റെ മോളിനെ പോലും പേടിയില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുണ്ടായി. ഓക്കെ, അത് കൊണ്ടുവരട്ടെ. അത് കൊണ്ടുവരുമ്പോൾ അതിപ്പം ഞാൻ പലയിടത്തും കേട്ടിട്ടുണ്ട്, ചിലപ്പോൾ അത് ഒരു മെയിൽ പുള്ളിക്ക് കിട്ടണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ചർച്ചയായിട്ട് തീരേണ്ട ഒരു പ്രശ്നമാണ്. എന്ത് ചർച്ച, എങ്ങനത്തെ ചർച്ച എന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പം അതെങ്ങനെയായാലും അത് പുറത്ത് കൊണ്ടുവരട്ടെ. ബാക്കിയും കൂടെ കേട്ടിട്ട് ഞാൻ എൻ്റേതായിട്ടുള്ളൊരു കാര്യം പറഞ്ഞുതരാം.
Very big show. ഞാൻ ഇതിനു മുമ്പ് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഈ ലോകം മുഴുവനുള്ള ഒരു ഷോയാണ്. It's an international show. ആ ഷോയില് ഭൂഗോളത്തിന്റെ ഏതോ അറ്റത്ത് കിടക്കുന്ന ഒരു കുത്തിന്റെ അത്രയും പോലും ഇല്ലാത്ത കേരളത്തിലെ ഒരു ലോക്കൽ ഭാഷയിൽ വന്ന് ഈ ഷോ ചെയ്തിട്ട് അവരെന്തിനാ ഷോയുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുത്തി കളയണം?
അതെ, ഓക്കെ, ഞാനിപ്പോൾ ഇനി പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ ജനങ്ങൾ കാണുന്നൊരു ഷോയാണ്, നമ്മളെല്ലാവരും കാണുന്നൊരു ഷോയാണ്. അത് റിവ്യൂ ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ ആ ഷോയിൽ നടത്തുന്നുണ്ടെങ്കിൽ അത് പുറത്ത് തന്നെ കൊണ്ടുവരണം. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ അതിലിപ്പം ഒരു മെയിൽ കിട്ടിയ പുള്ളിക്ക് വിശ്വാസമാകും, അല്ലെങ്കിൽ ഒരു റൂമിലിരുന്ന് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമല്ല. ഇദ്ദേഹം തന്നെ ഇത് ഓരോ ഇൻ്റർവ്യൂവിലും അവിടെ ഇവിടെയൊക്കെ സംസാരിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, ഇത് റൂമിൽ സംസാരിച്ച് ഒരു ധാരണയിലെത്തിക്കഴിഞ്ഞാൽ ഓക്കെ, ഇത് പുറം ലോകം ഇനി സത്യം അറിയുമോ? ഇല്ല. എന്തായാലും ഇത് ഇതായി, എന്തായാലും ഈ സംഭവം പബ്ലിക്കായിട്ടുണ്ട്. അപ്പോൾ അത് പുറത്ത് കൊണ്ടുവരണം, എന്തായാലും കൊണ്ടുവരണം, കറക്റ്റ് വിവരം അത് കൊണ്ടുവരണം. അല്ല ചർച്ച ചെയ്ത് ഒതുക്കരുത് ഇനി ഈ ഒരു കാര്യം. അല്ലെങ്കിൽ നാളെ ഒരിക്കൽ ആ ചേട്ടൻ വന്നിട്ട് ആ ഇന്ന പോലെ ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു, ഇനി അതിനെക്കുറിച്ചൊന്നുമില്ല എന്ന് പറയരുത്. അതിൻ്റെ സത്യാവസ്ഥ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തണം. കാരണം ഇത്രയും ആൾക്കാർ നിങ്ങളുടെ കൂടെ നിൽപ്പുണ്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടി. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങളിപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അന്ന് നിങ്ങൾ ആരൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടോ അവരിപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ സ്ട്രോങ് ആയിട്ട് നിൽക്കണമെന്ന് തന്നെയാണ് ഞാനും പറയുന്നത് ഈ ഒരു കാര്യത്തിൽ. അതിൻ്റെ സത്യാവസ്ഥ കൊണ്ടുവരണം. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ ഇവിടെയും കുറേ കാര്യങ്ങൾ നമുക്കങ്ങോട്ട് ഇതാവാനുണ്ട്. കാരണം ഈ പറയുന്ന ഇപ്പോൾ പറയുന്നതല്ല പിന്നെ പറയുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനൊക്കെ ഓരോരുത്തർ ചോദിക്കുമ്പോൾ മറുപടിയും കൊടുക്കണം, അതും ബാധ്യസ്ഥനാണ്. അപ്പോൾ ഒരു സാധാരണ ഒരു പ്രേക്ഷകൻ എന്ന നിലയിലാണ് ഞാൻ ഈ സംസാരം. ഒരുപാട് ആൾക്കാരെ, കാരണം മിക്ക കമൻസ്, കാരണം അവിടെ പറയുന്നതല്ല ഇവിടെ പറയുന്നത് അങ്ങനെയുള്ള. ഇപ്പോൾ sabumon തന്നെ വന്നിട്ട് പറഞ്ഞില്ലേ, ഇതിന് മറുപടി കൊടുക്കേണ്ടത് നമ്മളാരുമല്ല, sibin ചേട്ടൻ തന്നെയാണ്. അതിൻ്റെ കറക്റ്റ് എക്സ്പ്ലനേഷൻ കൊടുക്കണം, കറക്റ്റായിട്ട് കൊടുക്കണം. ഇല്ലേ കൊടുത്തില്ലേ, യമുനയുടെ കേസായിട്ട് വന്നില്ലേ അവരുടെ ഹസ്ബൻഡ്, അപ്പം ചേട്ടനൊരു വീഡിയോ ഇട്ടു. അത് ചേട്ടൻ തന്നെ ഒരുപാട് നെഗറ്റീവ് കമൻസൊക്കെ വന്നപ്പോഴാണ്, എനിക്കറിയത്തില്ല പുള്ളി എന്താ ഡിലീറ്റ് ചെയ്തതെന്ന്. അതുപോലെ ഡിലീറ്റും ചെയ്യരുത് ഈ ഒരു കാര്യത്തിൽ. സ്ട്രോങ് ആയിട്ട് നിന്ന് സംസാരിച്ച് അതിൻ്റെ കറക്റ്റ് മറുപടി എന്താ പറഞ്ഞത്. ഇപ്പോൾ സാബു ചേട്ടൻ്റെ ഫാമിലിയെ വിളിച്ചു അവിടെ വിളിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. സാബു എന്ന് പറഞ്ഞൊരു BB വിന്നറാണ്. അപ്പോൾ അദ്ദേഹം പറയാനും കേൾക്കാനും അതേ സപ്പോർട്ട് ചെയ്യാനും കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ പിന്നെ സ്ഥിരം കേൾക്കുന്ന എന്താ പറയുക ഇങ്ങനെയൊക്കെ, ഇപ്പോൾ സാബു ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ സ്ഥിരം കമൻറ്റ് വരുന്നത്, നീ എത്ര മേടിച്ചു, നീ എത്ര മേടിച്ചു, എനിക്കും കുറേ വന്നാൽ നീ എത്ര മേടിച്ചു, നീ എത്ര മേടിച്ചു, അവളെത്ര മേടിച്ചു, അവളെത്ര മേടിച്ചു, ഇതൊക്കെ തന്നെ. സത്യം പുറത്തു വരട്ടെ. ഈ കാര്യത്തിൽ എന്താ പറയുക, എല്ലാവരും സപ്പോർട്ടുണ്ട്, ന്യായമുണ്ടെങ്കിൽ മാത്രം. അപ്പം പുതിയതായിട്ട് വന്നവർ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്. ലൈക്ക് മസ്റ്റായിട്ട് ചെയ്യണേ, ഒന്ന് ലൈക്ക് അടിച്ചേക്കണം, സബ് ചെയ്തേക്കണം. Love you all.